പ്രിയമുള്ളവരെ, ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളും അമേരിക്കയിലുണ്ടായ ഭരണമാറ്റവും അതിനെ തുടർന്നുണ്ടായ വിവിധ നയ സമീപനങ്ങളിലുള്ള പുതിയ തീരുമാനങ്ങളും ലോകത്ത് വലിയ സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. യു എസ് താരിഫ് പുതുക്കുന്നതും പകരം താരിഫുകളും അതിന് മറ്റു രാജ്യങ്ങളുടെ പ്രതികരണവുമൊക്കെ ഇത് വലിയ സമ്മർദ്ദത്തിന് കാരണമാക്കിയിട്ടുണ്ട്. ലോകാടിസ്ഥാനത്തിൽ തന്നെ വലിയ മാന്ദ്യം, സാമ്പത്തിക മാന്ദ്യം ഉണ്ടാകുമെന്ന് പലരും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നയ രൂപീകരണം നടത്തുന്ന പോളിസി മേക്കേഴ്സും വലിയ മാർക്കറ്റുകളിൽ നിക്ഷേപിക്കുന്ന നിക്ഷേപകരുമൊക്കെ ഈ വിഷയത്തിൽ വലിയ ആശങ്ക ഇതിനകം തന്നെ പ്രകടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. യൂറോപ്യൻ സെൻട്രൽ ബാങ്കും അതേപോലെ റഷ്യൻ സെൻട്രൽ ബാങ്കുമൊക്കെ ഈ മുന്നറിയിപ്പ് നൽകിയവരിൽ ഉൾപ്പെടുന്നു. ഇത്തരം സാഹചര്യങ്ങൾ പലപ്പോഴും ലോകത്ത് വന്നു പോകാറുണ്ട്. രണ്ടായിരത്തി എട്ടിലാണ് ഇതുപോലുള്ള വലിയ ഒരു മാന്ദ്യത്തെ ലോകം ദർശിച്ചത്. പലപ്പോഴും ഇത്തരം വിഷയങ്ങൾ പല കാരണങ്ങൾ കൊണ്ടുണ്ടാവുകയും അത് സാധാരണക്കാരെ വലിയ പ്രയാസങ്ങളിലേക്ക് കൊണ്ടുപോകാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം സന്ദർഭങ്ങളിൽ നാം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത് നന്നായിരിക്കും. ഒന്നാമതായി ചെയ്യേണ്ടത് ചിലവ് കർശനമായി നിയന്ത്രിക്കുക എന്നുള്ളതാണ്. എത്ര തന്നെ വരുമാനം കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും ശരി, തങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചിലവിനെ ഒരു മുപ്പത് ശതമാനമെങ്കിലും കുറക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രമിക്കുക എന്നുള്ളതാണ് ഒന്നാമതായി ചെയ്യേണ്ടത്. രണ്ടാമതായി, ഏത് തരത്തിലുള്ള കടങ്ങളും ഈ സാഹചര്യത്തിൽ കഴിയുന്നത്ര ഒഴിവാക്കി നിർത്തുക എന്നുള്ളതാണ്. ഇന്ന് പർച്ചേസ് ചെയ്യുന്നതിനും മറ്റു പല കാര്യങ്ങൾക്കും ഈവൻ ഹോസ്പിറ്റൽ എക്സ്പെൻസസിന് പോലും ഇ എം ഐ സൗകര്യം ലഭ്യമാകുന്ന ഒരു കാലത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഇ എം ഐ സൗകര്യം ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം അത് അനിയന്ത്രിതമായി യഥേഷ്ടം പ്രയോജനപ്പെടുത്തുക എന്നുള്ളത് ഒട്ടും അഭികാമ്യമായ കാര്യമല്ല, പ്രത്യേകിച്ച് സാമ്പത്തിക മാന്ദ്യം ഭീഷണിയായി മുന്നിൽ നിൽക്കുന്ന സന്ദർഭത്തിൽ. അതുകൊണ്ട് ഇ എം ഐ ഉണ്ടെങ്കിൽ പോലും അത് ഉപയോഗപ്പെടുത്താതിരിക്കുന്നതിനുള്ള ശ്രദ്ധയായിരിക്കണം ഉണ്ടാകേണ്ടത്. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ടത്, വ്യക്തികളാണെങ്കിലും കുടുംബങ്ങളാണെങ്കിലും ബിസിനസ് സ്ഥാപനങ്ങളാണെങ്കിലും അവരുടെ ചെലവുകൾ കുറയ്ക്കുകയും കടങ്ങൾ കഴിയുന്നത്ര ഒഴിവാക്കുകയും ചെയ്യുന്നതിന് എന്ത് സമീപനങ്ങളാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ളതിന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നാലാമതായി, ചെലവ് കുറയ്ക്കുകയും അതിലൂടെ നാം കരുതി വെക്കുന്ന അല്ലെങ്കിൽ നാം ഏൺ ചെയ്യുന്ന വരുമാനത്തെ നാം നിക്ഷേപമാക്കി മാറ്റുകയും ചെയ്യുക എന്നുള്ളതാണ്. ചെലവുണ്ടെങ്കിലും ഇല്ലെങ്കിലും കുറവ് വരുത്താൻ സാധിച്ചാലും ഇല്ലെങ്കിലും വരുമാനത്തിൻ്റെ ഇരുപത് ശതമാനമെങ്കിലും ഓരോ മാസവും നിക്ഷേപങ്ങളിലേക്ക് മാറ്റിവെക്കണം എന്നതാണ് മറ്റൊരു കാര്യം. മാനേജ്മെന്റും എംപ്ലോയീസുമൊക്കെ ബിസിനസ് സ്ഥാപനങ്ങൾ നടത്തുന്നവരായിരിക്കും പല മേഖലകളിലുമുള്ളവർ. അവിടെ മാനേജ്മെന്റ് ആണെങ്കിലും എംപ്ലോയീസ് ആണെങ്കിലും അവർ സാധാരണ വർക്ക് ചെയ്യുന്നതിനേക്കാളും ഒരു ഇരുപത് മുപ്പത് ശതമാനമെങ്കിലും കൂടുതൽ വർക്ക് ചെയ്യുകയും എന്നിട്ട് സ്ഥാപനത്തിന് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തുകയും ചെയ്യേണ്ടതുണ്ട്. അഞ്ചാമത് ആറാമതായി ശ്രദ്ധിക്കേണ്ടത്, ഇന്ന് ഡാറ്റയുടെ ഒരു കാലമാണ്. ഡാറ്റ ഇറ എന്ന് പറയാവുന്ന ഒരു കാലമാണ്. ഡാറ്റയെ അടിസ്ഥാനപ്പെടുത്തിയാണ് പല കാര്യങ്ങളും തീരുമാനിക്കുന്നതും മുന്നോട്ട് കൊണ്ടുപോകുന്നതും. ഭരണവും രാഷ്ട്രീയ നിലപാടുകളും ബിസിനസ് സ്ഥാപനങ്ങളും ഒക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഡാറ്റയിൽ ഫോക്കസ്ഡായി ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നതിന് ഓരോരുത്തരും അനിവാര്യമായ സ്കിൽസ് നേടിയെടുക്കണം. ഡാറ്റ അനലൈസ് ചെയ്യുന്നതിനും അതനുസരിച്ചുള്ള വർക്കുകൾ തീരുമാനിക്കുന്നതിനും ഡിസിഷൻസ് എടുക്കുന്നതിനും വേണ്ടിയിട്ടുള്ള സ്കിൽസ്, എ ഐ സ്കിൽസ് തുടങ്ങിയവയൊക്കെയും ഈ കാലഘട്ടത്തിൽ നേടിയെടുക്കുകയും എന്നിട്ട് നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുന്ന ഭീഷണിയെ, സാമ്പത്തിക മാന്ദ്യമെന്ന ഭീഷണിയെ മറ മറികടക്കുന്നതിന് വേണ്ടി സ്വയം ഒരുങ്ങുകയും ചെയ്യേണ്ടതുണ്ട്. എല്ലാവരും ഈ കാര്യങ്ങൾ പരമാവധി ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ സന്ദേശം ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് കൂടി കൈമാറി ഷെയർ ചെയ്ത് അവരെ കൂടി ഈ കാര്യത്തിൽ ബോധവൽക്കരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.